എന്നതാ ഉമ്മച്ച പ്രശ്നം ഏ ഇന്നലെ രാത്രി അയാൾ കസ്റ്റഡിയിലെടുത്ത് എന്റെ അനിയനെനിക്ക് വിട്ട് കിട്ടണം അല്ലെങ്കിൽ താൻ അവനെ കോടതിയിൽ ഹാജരാക്കണം ജാമ്യം ഞാൻ എത്തോളാം ഓ അത്രയുള്ള കാര്യം അവനെ തന്നെയാണോ ഉമ്മച്ച എനിക്കും കിട്ടേണ്ടത് അവൻ ഒന്നാം പ്രതിയും അവന്റെ കൂട്ടുകാരായ മറ്റു നാല് റൗഡികളും കൂട്ടുപ്രതികളുമായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് വെറും കേസല്ല വധശ്രമം അതും സ്ഥലം സബ് ഇൻസ്പെക്ടറെ അതായത് എന്നെ അതിനുശേഷം എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ റാസ്കൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളും അവനെ ഞാൻ പൊക്കും ക്രിമിനൽ കേസ് പ്രതികളെ ഒളിപ്പിച്ചു വന്ന കുറ്റത്തിന് തന്നെ ഞാൻ അകത്താക്കും കാണോ എന്നെനിക്ക് സോളമാ എന്റെ അനിയന്റെ ജീവൻ കൊണ്ട് തന്റെ അടാൻ കളിക്കില്ലേ താൻ ഇന്നലെ രാത്രി അവനെ കസ്റ്റഡിയിൽ എടുക്കുന്നവരെ കണ്ടിട്ടുണ്ട് അവന്റെ കൂട്ടുകാർ സത്യം പറ സോളമ താൻ അവനെ എന്ത് ചെയ്തു എവിടെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ അതോ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു അവനെ താനിന് ഏത് പാതാളത്ത് കൊണ്ടുപോയി സൂക്ഷിച്ചാലും ഞങ്ങൾ കണ്ടുപിടിച്ചോളൂ തൽക്കാലം എന്താ പോ എല്ലാരും പിരിഞ്ഞു പോണം സ്റ്റേഷൻ മുമ്പിൽ കൂട്ടം കൊണ്ട് നിൽക്കരുത് പോണം സോളമാ ഡെന്നീസിന് കിട്ടിയില്ലെങ്കിൽ എ ബി എസ് കോർപ്പറേഷൻ കൊണ്ട് ഹൈക്കോടതിയും സുപ്രീംകോടതിയും കയറിയിറങ്ങാനൊന്നും ഉമ്മച്ച് നിൽക്കത്തില്ല ഞാനൊന്ന് കൈ ബുക്കിയാണ്ടല്ലോ ഈ കാണുന്ന ജനം തന്നെ കൊണ്ട് പറയിച്ചോളും ഡെന്നീസ് എവിടെ ഉണ്ടെന്ന് ചേർക്കണോ എല്ലാത്തിനെ ബഹുജന പ്രക്ഷോഭങ്ങൾക്കും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും ഒടുവിൽ ഒരു പരമ്പരാഗത ഒത്തുതീർപ്പ് ഫോർമുല ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ വകുപ്പുതല അന്വേഷണത്തിൽ പ്രഥമദൃഷ്ട്യ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ സബ് ഇൻസ്പെക്ടറെ സ്ഥലം മാറ്റാൻ ഉത്തരവാകുന്നു സർവീസിലെ ഒമ്പതാം വർഷത്തിൽ പതിനാലാമക്കെ സ്ഥലം മാറ്റത്തിനുള്ള ഉത്തരവും തന്റെ മേലധികാരിയിൽ നിന്ന് വിധേയപൂർവ്വം കൈപ്പറ്റുന്നു സബ് ഇൻസ്പെക്ടർ സോളമൻ നീ പോ സ്ഥലം മാറ്റം വാങ്ങിയോ ജോലി വേണ്ടെന്ന് വെച്ചോ ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും നീ വീണ്ടും വരും ദാ ഇവിടെ എന്റെ കാൽക്കീടി കൊന്നു കുടിച്ചിട്ടാലും കത്തിച്ചാമ്പലാക്കിയാലും നിന്റെ കൈ കൊണ്ട് എന്നെ മാന്തി എടുപ്പിക്കും എന്റെ ടെൻഡേഴ്സിന്റെ അവശിഷ്ടമെങ്കിലും ഓർമ്മ വെച്ചോ ഉമ്മച്ചന്ന പറയുന്നേ നിന്നെ നിന്നെ ഞാൻ വിടില്ലിട നീ ഓലത്തും അവനെ കുഴിച്ചിട്ടോ കത്തിച്ചു കളഞ്ഞോ എന്നതൊക്കെ മറന്നേക്ക അതെന്തായാലും ഈ സോളമന്റെ ഒരു രോമം തുടർന്നോങ്കിയും മച്ച നീയൊക്കെ ഇനിയും ജനിക്കണം മുപ്പത്തിയാറ് ജന്മം ഇത് എസ് പി ഓഫീസായിപ്പോയില്ലാരനെ ചവിട്ടി പരുപ്പെടുത്തേനെ ഞാൻ മലയോര മേഖലയുടെ ഹരിതാഭയിൽ നിന്ന് വടക്കേ മലബാറിന്റെ ഊശരതയിലേക്ക് കാസർഗോഡ് ജില്ലയിലെ വതിയടുക്കയിലേക്കായിരുന്നു ഇത്തവണ സോളമന്റെ നിയോഗം പിള്ള പാലരാമപുരത്ത് സാറ് പോയതിനു ശേഷം ഒരു ഒന്നര മാസം കൂടി ട്രാൻസ്ഫർ വിത്ത് നേരെ ഇങ്ങോട്ട് ഒരു മൂന്ന് കൊല്ലത്തിനടുത്തായി കാണും ഇവിടെ സാറിന്റെ വിവരങ്ങളൊക്കെ ഇടയ്ക്ക് ഇടക്കറിയാവണ്ടേ പക്ഷെ ചിറ്റൂരിൽ ട്രാൻസ്ഫർ ആയ വിവരം ഇപ്പഴാ അറിയുന്നത് അതും പണിഷ്മെന്റ് തന്നെ ആയിരുന്നു അല്ലേ സാർ ഈ പോലീസുകാരൻ്റെ പണി എന്ന് പറയുന്നത് തന്നെ ഒരു പണിഷ്മെന്റ് അല്ലടോ ശരിയാണ് ശരിയല്ല രണ്ടു കൊല്ലമായിക്കാണ് മൃസാഖ് സാറവിടുന്ന് പോയിട്ട് അതിനുശേഷം ആദ്യമായിട്ട് അവർ എസ്ഐ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്യുന്നത് സാറ് വരുന്ന വിവരത്തിൽ മെസ്സേജ് കിട്ടിയതന്നെ ഇന്നലെ വൈകിട്ട ഇല്ലെങ്കി ഒന്ന് തൂത്തു തുടച്ചൊക്കെ വെക്കാമായിരുന്നു കോട്ടത്തിൽ എന്നാ പറ്റു ഇപ്പ വീഴും നാളെ വീഴും എന്ന പരുവത്തില് അഞ്ചു കൊല്ലമായി കിടക്കുന്നു അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ലെറ്റർ വേറെ അയച്ചു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു കാര്യം ചെയ്യാം ഞാൻ പോയിട്ട് സദാശിവനെ ഹബീബിനെ ഇങ്ങോട്ട് വിടാം അവര് തന്നെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി തരും ഏതേലും രണ്ട് ജോലിക്കാരെ ക്ലീൻ പോരെ ജോലിക്കാരെ എവിടെ കിട്ടാനാണ് സാർ ഈ ബദിയെടുക്കാന്ന സ്ഥലം കണ്ടാൽ ഉണങ്ങിയും വരണ്ടൊക്കെ ഇരിക്കുമെങ്കിലും ഇതൊരു മിനി ഗൾഫാ ആണുങ്ങൾ കൂടുതലും ഗൾഫില ബാക്കിയുള്ളവരൊക്കെ അറക്കൽ അബൂബക്കർ ഹാജിയോട് ജോലിക്കാരുന്നു ബദിയടക്കൽ ഒരു ഈച്ച പറക്കണമെങ്കിൽ അതിന് ഈ അബൂബക്കർ ഹാജി വിചാരിക്കണം എന്ത് ഹാജി അബൂബക്കർ ഹാജി മൂപ്പരി ഏരിയയിൽ ഒരു നാട്ടരാജാവാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം ഒരു പത്ത് മൂവായിരം ഏക്കർ കശുവണ്ടി പിന്നെ മറ്റു പല ബിസിനസ്സും ബിസിനസ് എന്ന് പറഞ്ഞ മെയിൻ സ്മഗ്ലിംഗ് ആ ഇപ്പൊ എന്നാലും സീസണിലൊക്കെ കോടികളുടെ ഇടപാട് നടക്കാറുണ്ടെന്നാ പറയുന്നേ നമ്മളായിട്ട് അങ്ങനെ ഉടക്കു വെക്കാനൊന്നും പോവാറില്ല അതുകൊണ്ട് തട്ടുകടിയിൽ അത് ജീവിച്ചു പോവാം കേസുകളുടെ എണ്ണോം കുറവ് നമുക്ക് തലവേദനയില്ല അതുപോലെ ആരാ താമസം സ്ഥലം സബ് ഇൻസ്പെക്ടറിന്റെ വലിയൊരു ആൽക്കാരൻ അത് ബാപ്പുട്ടിയുടെ വീടാ വലിയ വീട്ടിൽ ബാപ്പുട്ടി മരിച്ചുപോയി അയാളുടെ ഭാര്യ ഒരു മോൾ മാത്രം അവിടെ താമസം മോൾ ഇവിടുത്തെ യു പി സ്കൂളിലെ ടീച്ചറാ ഇപ്പോഴും കാണുന്നത് പോലെയല്ല ഒരു പത്തിരുപത് ഫിഷിംഗ് ബോട്ടുകളും കോൾഡ് സ്റ്റോറേജും ഐസ് പ്ലാന്റും ഒക്കെ ആയിട്ട് ബാപ്പുട്ടി ഇവിടത്തെ ഒരു നാട്ടുപ്രമാണി തന്നെ ആയിരുന്നു ഒരു കാലത്ത് അന്നീ അബൂബക്കർ ഹാജി വെറു അബൂബക്കറ വലിയ വീട്ടിൽ ബാപ്പൂട്ടിയുടെ റൈറ്റ് ഹാൻഡ് അങ്ങനെ ഇരിക്കുമ്പോഴാ മംഗലാപുരം പുറംകടലിൽ വെച്ച് ബാപ്പൂട്ടിയുടെ ഫിഷിംഗ് ബോട്ടിൽ നിന്ന് കോടി രൂപയുടെ സ്മഗ്ലിംഗ് കുടിച്ച് കസ്റ്റംസുകാർ പിടിക്കുന്നത് കൊഫേ പോസത്ത് പോയേണ്ടി വരും ഉറപ്പായപ്പോ ഊപ്പർ ഒരു വിവരം കേടിയത് സർക്കാർ കണ്ടുകെട്ടാതിരിക്കാൻ സ്വത്തല്ല ഈ അബൂബക്കറിന്റെ പേർക്ക് എഴുതിയിച്ചു ബാപ്പൂട്ടിക്ക് തിരിച്ചു വരുന്നവരെ ഒരു കാവൽനായെ പോലെ താൻ ഇതൊക്കെ കാത്തു സൂക്ഷിച്ചോളാന്ന് അബൂബക്കർ പറഞ്ഞെന്നാണ് കേൾവി സംഗതി എന്തായാലും എട്ടൊമ്പത് കൊല്ലം ജയിലിൽ കിടന്ന് തിരിച്ചു വന്നപ്പോ അബൂബക്കർ മോതിലും തിരിച്ചു കൊടുത്തില്ല കയ്യിലുണ്ടായിരുന്നൊക്കെ കേസിനും കൂട്ടത്തിനും പോയി ഞാൻ ഇവിടെ വരുന്ന സമയത്ത് മൂപ്പര് തളർന്ന് കിടത്തില്ല പിന്നെ കുറച്ചു കഴിഞ്ഞ് മരിച്ചു ആ ഉമ്മാടെയും മോളുടെയും സ്ഥിതി വലിയ കഷ്ട വീടിപ്പൊ ബാങ്കുകയറി ജപ്തി ചെയ്യുന്ന അവസ്ഥയിലാണെന്നാ പറയുന്നേ ടീച്ചറുടെ കുഞ്ഞാമനെ എപ്പോ വന്നു ഇപ്പൊ അതല്ല മോൻ എറണാകുളത്തുനിന്ന് എപ്പൊ വന്നു എന്നാ ടീച്ചർ ചോദിച്ചത് ഇന്നലെയാ വന്നത് ഒരു ദിവസം കൂടി കഴിഞ്ഞ് സ്കൂളിൽ വന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞതാ അവൾക്ക് പറ്റില്ല ഇന്ന് എന്നെ വരണം അവളുടെ ടീച്ചറെ കാണാൻ മോളെ കാണാൻ ടീച്ചർ എന്ത് സങ്കടപ്പെട്ടു അറിയോ ഇപ്പൊ സന്തോഷായി മോൾ ഇനി പോണ്ട സ്കൂളിൽ വരണം മോളി ടീച്ചറിനും എന്ത് പറഞ്ഞു ഡോക്ടർ ഇനിയും തിരിച്ചു മെഡിക്കൽ റെസ്റ്റിൽ തന്നെ പോണോ വേണം ഒരു മാസം ഇടവിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി നീ ഒന്നും പേടിക്കാനില്ലെന്ന ഡോക്ടർമാര് പറഞ്ഞത് പഠിച്ചു മാത്രമല്ല പഠിച്ചതിനേക്കാളും വലിയ കുറെ ആൾക്കാരും അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു തുക എന്റെ അമനാന്റെ ഓപ്പറേഷന് വേണ്ടി ചെലവാക്കാൻ ആരും രണ്ടു ലക്ഷം ഉറുപ്യലധികം ചെലവായിട്ടുണ്ട് ആസ്പത്രിയിൽ അവരും കൂടി ഇല്ലായിരുന്നെങ്കിൽ ആരും ഇല്ലാത്തവർട്ട് കൂടി ഞാൻ പഠിച്ചോണ്ട് ഇങ്ങനെ ഓരോ മനുഷ്യരായിട്ടും സഹായങ്ങളായിട്ടും ഒക്കെ എന്താടാ ബഷീര് നീ എവിടെ എവിടെന്നിങ്ങനെ ഓടിക്കത്തിനെ പെട്ടെന്ന് അവിടെ വന്നുണ്ട് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി എന്ന നിലയിലല്ല ബാപ്പൂട്ടിക്കായുടെ ഒരു പഴയകാല സുഹൃത്തായിട്ടാണ് ഞാനിത് പറയുന്നത് എനിക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി അടുത്ത ബോർഡ് മീറ്റിംഗിന് ഇനി രണ്ടാഴ്ച സമയമുണ്ട് അതിനു മുൻപ് വായ്പാ തുക തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തി അല്ലാതെ മറ്റൊരു മാർഗം ഞങ്ങളുടെ മുന്നിലില്ല ഉമ്മയോട് വിശദമായി എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്ന് ആലോചിച്ച് വേണ്ടത് ചെയ്യാൻ നോക്ക് ഞാൻ ഇറങ്ങട്ടെ വാപ്പച്ചിന്റെ െന്റെ സക്കാത്തു കണക്കളും കാര്യങ്ങളും ഞാൻ ഈ ബാങ്കിന്റെ പഴയ പേപ്പറുകളൊക്കെ ഒന്ന് നോക്കിയതോ അമ്മ വാപ്പച്ച അന്നെടുത്ത് എട്ട് ലക്ഷം രൂപയുടെ ലോണാ ഇപ്പൊ പലിശയും പലിശന്റെ പലിശയും കൂട്ടി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം ഉറപ്പിയായത് അടുത്ത രണ്ടാഴ്ച കൊണ്ട് ഇത് തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തി അല്ലാതെ മറ്റു വഴിയില്ല എന്നല്ലേ പറഞ്ഞത് ഇനി രണ്ടാഴ്ച പഠിച്ചോ വിചാരിച്ച രണ്ടാഴ്ച വേണ്ട രണ്ട് മിനിറ്റ് മതിയല്ലോ അമ്മ കാര്യങ്ങള് നേരെയാവാൻ ആലോചിക്കുന്നത് വേറൊരു അബൂബക്കർ മുതലാളി ഒന്ന് കണ്ടാലോ അത് വേണ്ട മോളെ അനക്കറിയാത്തതല്ലോ ഈ അബൂബക്കറായിട്ടല്ലേ നമ്മളിങ്ങനെ പെരുവഴിയിൽ ഇറങ്ങാനായി ഒക്കെ ശരിയാ ഉമ്മ പക്ഷെ നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്താ അയാളുടെ അവസ്ഥ എന്താ എല്ലാ അയാളും എടുത്തോട്ടെ വാപ്പസ് ചതിച്ചയാൾ ഉണ്ടാക്കിയതൊക്കെ അതിലെത്രയോ ചെറിയൊരു തുകയുള്ളൂ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ അത് തന്ന് നമ്മളെ സഹായിക്കാൻ ഒരു ഉമ്മ എന്ന് ആലോചിച്ച് നോക്ക് നമുക്കൊന്ന് പോയി നോക്കിക്കൂടെ ഉമ്മ പഠിച്ചോ കാണിച്ചു തരുമെന്ന് നമ്മൾ പറഞ്ഞ ആ അവസാനത്തെ വഴി ഒരുപക്ഷെ ഇതാണെങ്കിലോ േ അപ്രളിയല്ലേ ഇവിടെ മുതലാളി അല്ല ഇതാരാ ആരാ ഇത് ഇപ്പം എന്റെ അവിടെ തന്നെ നിന്നുകളുണ്ട് കരുപതി പുറത്ത് കാത്തു നിൽക്കാൻ മാത്രം ഇത് അന്യന്റെ വീടാ നദിയാ െ ഒന്ന് കണ്ടിട്ടും വെണ്ടിയിട്ടും കാലം എത്ര വരും ഒന്ന് വരണമെന്നോ കാണണമെന്നോ ഒക്കെ വിചാരിക്കാഞ്ഞിട്ടല്ല പറയാൻ ഇത്ര അടുത്ത എന്നാലെന്താ ഒരു നോട്ടുകൂട്ടം കാര്യങ്ങളല്ലേ അല്ല ഇത്താത്തേക്ക് ഇവർക്കും ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരാലോ ആ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടും വെണ്ടി ഇരിക്കാവെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു സന്തോഷമല്ലേ മീറ്റിംഗ് ഉണ്ടായിരുന്നു പള്ളിക്കണിക്ക് പോകാടാ കമ്മിറ്റിയുടെ മീറ്റിംഗിന് ഇനിയും പോവാം പക്ഷേ ഇതങ്ങനെയാണോ ഈ ഒരു സന്തോഷം അനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അങ്ങനെ കഴിഞ്ഞവരാ ഞാനും വലിയ വീട്ടിലെ പാപ്പുട്ടിക്കായി നീയും ഈ ഇരിക്കുന്ന നദിയ മോളും രണ്ടും രണ്ടായിരുന്നില്ല പാപ്പുട്ടിക്കായിരിക്കും എനിക്കും ആ ഇരട്ടപെറ്റ മക്കളായിരുന്നു ഞാൻ പക്ഷേ ഇപ്പൊ തോന്നുന്നു അതാവും വലിയ തെറ്റെന്ന് മരിക്കുന്നതിന് മുൻപും അതിന് ശേഷം ഉണ്ടായതൊക്കെ പക്ഷേ തീരെ നിവൃത്തിയില്ലാത്തോണ്ടാ ബാങ്കുകാർ ഇന്നലെയും ബാപ്പച്ചിയുടെ ചികിത്സയ്ക്ക് മറ്റും വേണ്ടി എടുത്ത ലോണാണ് ഇപ്പോ പലിശ അടക്കം പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപയുണ്ടെന്നാണ് പറഞ്ഞത് എന്റെ വാപ്പച്ച മരിച്ചത് ആ വീട്ടിൽ വെച്ചാണ് ഞാൻ ജനിച്ചു വളർന്ന വീട് ആ വീട് ജപ്തി ചെയ്ത് പോവാന്ന് പറഞ്ഞ പഴയ കാര്യങ്ങളൊക്കെ പോട്ടെ അബുബക്കറെ അബുബക്കർ പറഞ്ഞ ആ സ്നേഹം ഓർത്തിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്യണം കാര്യങ്ങളോ ഏത് നാട്ടാരങ്ങനെ കഥകൾ പലതും മെനഞ്ഞുണ്ടാക്കിയെന്നുണ്ടാവും ഇപ്പൊ ഇവിടെ ാണ് കണ്ണീരാണെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവും ഇല്ലാത്ത അവകാശം ഞാൻ പറയാം അബൂബക്ര മോനാലി ഞങ്ങൾ വന്നത് പഴം കഥ പറഞ്ഞ അവകാശം സ്ഥാപിക്കാനല്ല നിങ്ങളെങ്ങനെ പേടിക്കുന്നുണ്ടാവും കാരണം ആ പഴം വെറും കഥയല്ല എന്നുള്ള കാര്യം മറ്റാരെക്കാളും അറിയാവുന്നത് നിങ്ങൾക്കാണല്ലോ എന്നാലും അതിന്റെ പേരിൽ ഒരു അവകാശം ചോദിക്കാൻ വന്നതല്ല ഞാനും എന്റെ ഉമ്മയും അത് ചോദിക്കാനും സ്ഥാപിക്കാനും ആണെങ്കിൽ അതിനുള്ള വഴി എനിക്കറിയാം ഞാനിത് ചെയ്യും ഉമ്മ വാ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ ഉപ്പാ പഠിക്കപ്പുറത്ത് നിർത്തി കാര്യം പറഞ്ഞു വിടാനുള്ളതിന് പകരം വീട്ടിൽ കേട്ടിരിച്ച് സൽക്കരിച്ച ഇതൊക്കെ തന്നെയായിരിക്കും അനുഭവം ഇല്ലെങ്കിലോ എടീ ഒരു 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 ലക്ഷം രൂപ ഉണ്ടാവാൻ അറക്കിൽ അബൂബക്കർ ഹാജി ഒന്നും വേണ്ട അയാളുടെ മതി ആണുങ്ങളെ ആണുങ്ങളെ കാണാനുള്ള മനസ്സ് വഴിയിലൂടെ പോകുന്ന രണ്ട് പെണ്ണുങ്ങളെ തടഞ്ഞു നിർത്തി വീരവാദം പറയാൻ ഈ കിങ്കരന്മാരുടെ അകമ്പടിയോടെ വന്ന നീയാണോ ആണ് അതോ വിശ്വസിച്ച് കൂടെ കൊണ്ട് നടന്നവനെ പോലും ചതിക്കാൻ പഠിക്കാത്ത നിന്റെ ബാപ്പ അബൂബക്കർ മോദാരി നിനക്ക് നിനക്ക് ആണുങ്ങൾ അവിടെ ഒരുപാട് ചെലച്ചാലുണ്ടല്ലോ വെട്ടി എറിഞ്ഞ് കടപ്പുറത്തെ കാക്കുകൾ കറിഞ്ഞുകൊടുക്കും ഞാൻ അതോടെ തീരും വലിയ വീട്ടിൽ ബാപ്പുട്ടിയുടെ ആലോചിച്ചോ ഇതിപ്പോ ഇങ്ങനെ ഒരു പരാതി കൊടുത്തോണ്ടോ നമ്മൾ ആരെങ്കിലും അവിടെ ചെന്ന് അന്വേഷിച്ചത് കൊണ്ടോ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അവരൊക്കെ വലിയ പിടിപാടുള്ള ആളുകളാ ഇല്ല സാർ ഞാനിത് അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല ഇതിങ്ങനെ വിട്ട ഏത് റൗഡിക്കുന്നാളും ഈ നാട്ടിലെ ഏത് പെണ്ണിനും കയറി പിടിക്കാം ഏത് വീട്ടിലും ഏത് അസമയത്തും കയറിച്ചല്ല അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനല്ലേ പോലീസ് സ്റ്റേഷനും നിയമവും കോടതിയൊക്കെ എനിക്ക് പുതിയ എസ് ഐ ഒന്ന് കാണണം കാര്യങ്ങൾ ഞാൻ സംസാരിച്ചോളാം എന്ത് പരാതിയാണെങ്കിലും എന്നോട് പറയാം അകത്തിരിക്കാം എന്റെ മുറിയിൽ സർ ആ മുറിയിൽ അബൂബക്കർ ഹാജി മകൻ അവനെ ഞാൻ അതിന് ഈ കംപ്ലൈന്റ് ധാരാളം മതി പക്ഷെ അത് മാത്രം പോരല്ലോ ഈ പറഞ്ഞ അബൂബക്കർ ഹാജിയുടെ കേസിലൂടെ നമുക്കൊന്ന് ചെയ്യണ്ടേ പ്രതികാരത്തിന് വേണ്ടിയോ കൈവിട്ട സ്വത്ത് തിരിച്ചെടുക്കാനോ അല്ല സാർ സ്വന്തം വീട് വിട്ട് ചെറുതിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് അവസ്ഥയിലോ ഒന്ന് ഒഴിവാക്കാനായാ ഇതിനൊരു വഴി കാണിച്ചതെന്നാ പടച്ചോൻ അനുഗ്രഹിക്കൂ എന്റെ കുട്ടിയെ പോലീസിന് ഏൽപ്പിച്ച പണി പോലീസും പടച്ചോന്റെ പണി പടച്ചോനും ചേട്ടാ എന്നാ ഉമ്മയും മോളും ചെല്ല് ആവശ്യമുള്ളപ്പോ ഞാൻ വിളിപ്പിച്ചോളാം